നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ എത്ര കഠിനാധ്വാനം ചെയ്താലും ചിലപ്പോൾ സാമ്പത്തികമായിട്ട് മുന്നേറാൻ നമുക്ക് സാധിക്കാറില്ല. കടബാധ്യതകൾ, അപ്രതീക്ഷിതമായിട്ടുള്ള ചെലവുകൾ എന്നിവ നമ്മെ വലയ്ക്കാറുണ്ട് എന്നുള്ളതാണ്. ഇതിന് കാരണം നമ്മുടെ ചുറ്റുമുള്ള നെഗറ്റീവ് ഊർജമോ അല്ലെങ്കിൽ ധനതടസ്സങ്ങളോ ഒക്കെ ആകാം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ അടുക്കളയിലുള്ള വറ്റൽ മുളക് ഉപയോഗിച്ച് എങ്ങനെ ഈ ധനതടസ്സങ്ങൾ മാറ്റാം എന്നതിനെക്കുറിച്ചാണ്. ഇതൊരു വിശ്വാസത്തിനപ്പുറം പ്രകൃതിയിലെ ഊർജത്തെ നമുക്ക് അനുകൂലമാക്കുന്ന ഒരു രീതി തന്നെയാണ് എന്ന് പറയാം. വറ്റൽ മുളകിൻ്റെ കാര്യങ്ങൾ എല്ലാവർക്കും അറിയുന്നതാണ്. പണ്ട് മുതലേ വറ്റൽ മുളക് നമ്മൾ കൊതിക്ക് ഊതുന്നതിന്, അതുപോലെ തന്നെ എന്തെങ്കിലും കൺപേറ് തട്ടുന്നതിനൊക്കെ വറ്റൽ മുളകിൻ്റെ കാര്യങ്ങൾ നമ്മളുടെ പണ്ടുള്ള ആളുകൾ മുതലേ നമ്മൾ ചെയ്തു വരുന്ന ഒരു കാര്യമാണ്. ആത്മീയമായിട്ട് പറയുകയാണെങ്കിൽ വറ്റൽ മുളക് അഗ്നി തത്വത്തെ പ്രതിനിധീകരിക്കുന്നു എന്നുള്ളതാണ്. പണ്ട് മുതലേ കണ്ണേറും ദൃഷ്ടിദോഷവും മാറാൻ മുളക് ഉഴിഞ്ഞു മാറ്റുന്ന ഒരു രീതി നമുക്കിടയിലൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. നെഗറ്റീവ് ഊർജത്തെ വലിച്ചെടുക്കാനുള്ള വറ്റൽ മുളകിൻ്റെ കഴിവ് അത്ഭുതകരമാണ് എന്ന് തന്നെ പറയാം. ധനലക്ഷ്മി കടന്നു വരാൻ തടസ്സമായി നിൽക്കുന്ന അലക്ഷ്മി ഭാവത്തെ പുകച്ചു പുറത്തു ചാടിക്കാൻ നമ്മളുടെ ഈ ഒരു വറ്റൽ മുളകിന് തീക്ഷ്ണമായി സഹായിക്കുന്നു, അല്ലെങ്കിൽ തീക്ഷ്ണത വളരെ കൂടുതലാണ് എന്ന് തന്നെ ആണ് പണ്ട് കാലം മുതലേ ഇത് പറയുന്ന ഒരു കാര്യമാണ്. ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഈ വറ്റൽ മുളക് ഉപയോഗിച്ച് നമുക്ക് സാമ്പത്തികമായിട്ടുള്ള തടസ്സങ്ങൾ, ജോലി തടസ്സങ്ങൾ, അങ്ങനെ നമ്മളുടെ സാമ്പത്തികമായിട്ടുള്ള സ്രോതസ്സ് വരുന്ന ഏതൊരു തടസ്സങ്ങളും നമുക്കറിയാം. ഇന്നത്തെ കാലത്ത് അധ്വാനിക്കാതെ പണം വരികില്ല, ഉറപ്പാണ്. എവിടുന്നും പണം വരില്ല എന്നുള്ളത് ഉറപ്പാണ്. നമ്മൾ അധ്വാനത്തിലൂടെ, കഠിനാധ്വാനത്തിലൂടെ മാത്രമേ നമുക്ക് പണം ലഭിക്കുകയുള്ളൂ. പക്ഷേ ഈ ലഭിക്കുന്ന പണം നമ്മളുടെ കൈകളിൽ നിലനിൽക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആ പണത്ത് കൊണ്ട് ഒരു പ്രയോജനവും ഇല്ലാതെ ആയിപ്പോയാൽ എന്താണ് നമ്മൾ അധ്വാനിക്കുന്നതിനൊരു ഗുണമുള്ളത്? നമ്മൾ അധ്വാനിക്കുന്നതിലൂടെ പണം നമ്മളുടെ കൈകളിലേക്ക് വരികയും ധനം നമ്മളുടെ കൈകളിൽ നിൽക്കുകയും ചെയ്യണം. അപ്പോൾ ഇങ്ങനെ നിൽക്കാതെ വരുന്നതിൽ, അല്ലെങ്കിൽ നമ്മൾ വളരെയധികം പാടുപെട്ട് നമ്മൾ പണി ചെയ്യുന്നു, അല്ലെങ്കിൽ ഓരോ ജോലിയും ചെയ്യുന്നു, പണം സമ്പാദിക്കുന്നു. പക്ഷേ ഒരു ഭാഗത്തൂടെ അസുഖങ്ങളായിട്ടും പല പ്രശ്നങ്ങളായിട്ടും പെട്ടെന്നുള്ള ധനച്ചെലവ്, പാഴ്ചെലവൊക്കെ ആയിട്ട് ധനം ഇങ്ങനെ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അടുത്ത മാസവും ഇതിൻ്റെ ഇരട്ടി നമുക്ക് ധനവർദ്ധനവുണ്ട്, പക്ഷേ നമ്മളുടെ കയ്യിൽ ധനം നിൽക്കുന്നില്ല. ഇതിന് പല രീതിയിലുള്ള കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മളുടെ മണി ബ്ലോക്ക്.
2, ശത്രുക്കളുടെ കൺപേറ്, നാക്ക്, പ്രാക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇങ്ങനെ നമ്മൾ നന്നാവുന്നത് കാണാൻ പാടില്ലാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ അടുത്ത് നിൽക്കുന്നവർ തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. ഇതിൻ്റെ ഒരു സത്യാവസ്ഥ നമുക്ക് മനസ്സിലാവില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം തടസ്സം മാറിക്കിട്ടുന്നതിന് നമ്മളുടെ അടുക്കളയിലുള്ള നല്ല പൊട്ടലോ കീറലോ ഒന്നുമില്ലാത്ത നല്ല വൃത്തിയായിട്ടുള്ള ഒരു കേടുപാടുകളുമില്ലാത്ത 7 വറ്റൽ മുളകാണ് നിങ്ങൾ എടുക്കേണ്ടത്. ഈ വറ്റൽ മുളക് നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല രീതിയിൽ തുടച്ച് വൃത്തിയാക്കാവുന്നതാണ്. കഴുകി എടുക്കുകയാണെങ്കിൽ വറ്റൽ മുളകിനകത്ത് വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വെള്ളമൊക്കെ പോകുന്ന രീതിയിൽ വളരെ ഉണക്കിയെടുക്കണം. അപ്പോൾ അതിന് നിൽക്കാതെ ഇത് വളരെ നല്ല രീതിയിൽ തന്നെ നല്ല ഒരു നനഞ്ഞ തുണി കൊണ്ട് ഉണക്കിയിട്ട് തുടച്ചെടുത്തതിന് ശേഷം വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുക്കുക. അതുപോലെ തന്നെ നമുക്കിതിന് വേണ്ടത് 7 നാണയങ്ങളും വേണം. 7 വറ്റൽ മുളക്, 7 നാണയങ്ങൾ. നാണയങ്ങൾ ഓരോ രൂപയുടെ 7 നാണയങ്ങളാണ് നമുക്ക് ഇതിന് വേണ്ടത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാ രീതിയിലുള്ള മണി ബ്ലോക്ക് ഒഴിവാക്കുന്ന രീതിയിലുള്ള ഒരു ക്രിയയാണ് ഇന്ന് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ വറ്റൽമുളക് വേണം, 7 നാണയങ്ങൾ വേണം. ഇനി നമുക്ക് വേണ്ടത് ചുവന്ന ഒരു കഷ്ണം തുണിയാണ്. അത് പട്ടാകാം, നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും രീതിയിലുള്ള ചുവന്ന കളർ തുണിയുണ്ടെങ്കിൽ ആ തുണിയാകാം. ഇത് വളരെ നല്ല രീതിയിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം കഴുകി ഉണക്കി വൃത്തിയാക്കി എടുക്കുക. ഇത് ഈ ക്രിയ ചെയ്യുന്നതിന് ദിവസമുണ്ടോ എന്ന് ചോദിച്ചാൽ ദിവസമുണ്ട്. ഇത് നമുക്ക് ചെയ്യാൻ പറ്റിയത് ആഴ്ചയിൽ 3 ദിവസമാണ്. വെള്ളി, ചൊവ്വ, വ്യാഴം, ഈ 3 ദിവസങ്ങളിൽ മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ശരീരശുദ്ധി നിർബന്ധമായിരിക്കണം. ശരീരശുദ്ധി ഇല്ലാത്ത സമയത്ത് ചെയ്യാൻ പാടില്ല. ഇത് ചെയ്യുന്നതിന് മുൻപ് നമ്മൾ പൂജാമുറിയിൽ നമ്മൾ എവിടെയാണോ വിളക്ക് കൊളുത്തുന്നത് സന്ധ്യാസമയത്ത് അല്ലെങ്കിൽ രാവിലെ, ആ സമയത്ത് നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ സന്ധ്യസമയം കഴിഞ്ഞിട്ടാണ് ഈ ഒരു ക്രിയ ചെയ്യേണ്ടത്. അപ്പോൾ സന്ധ്യാസമയത്ത് വിളക്ക് കൊളുത്തുന്നത് നമ്മൾ എവിടെയാണോ, ഞാൻ ഈ ചിത്രത്തിൽ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട് ഈ ക്രിയ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. ചുവന്ന ഒരു തുണിയെടുത്ത് അതിലേക്ക് 7 വറ്റൽമുളക് വയ്ക്കുക, 7 നാണയവും വയ്ക്കുക. എന്നതിന് ശേഷം നിങ്ങൾ നിലവിളക്ക് കൊളുത്തിയതിന് ശേഷം പ്രാർത്ഥിക്കുക. അതായത് ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നതിന് മുൻപ്, ലക്ഷ്മി ദേവിയാണ് നമുക്ക് ധനം തരുന്നത്. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നതിന് മുൻപ് ഗണപതി ഭഗവാനെ 3 പ്രാവശ്യം മനസ്സുകൊണ്ട് ഓം ഗം ഗണപതേ നമ, അതായത് ഭഗവാന്റെ മൂലമന്ത്രം 3 പ്രാവശ്യം ഉരുവിട്ടുകൊണ്ട് കണ്ണുകളടച്ച് കൈ കൂപ്പിക്കൊണ്ട് ഭഗവാനോട് അപേക്ഷിക്കണം. എന്ത്? ഭഗവാനെ, എല്ലാ രീതിയിലുള്ള തടസ്സങ്ങളും അവിടുന്ന് മാറ്റിത്തരണം. എല്ലാ രീതിയിലുള്ള തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടി ഞാൻ ഈ വറ്റൽ മുളക് വെച്ചിട്ടുള്ള ക്രിയ ചെയ്യുകയാണ്. ഈ ക്രിയ എനിക്ക് വിജയിപ്പിച്ചു തരണം, എൻ്റെ എല്ലാ വിഘ്നങ്ങളും അവിടുന്ന് അകറ്റിത്തരണമെന്ന് പ്രാർത്ഥിക്കണം.
അതിനുശേഷം ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കണം. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ ലക്ഷ്മി ദേവിയോട് വളരെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക, വളരെ പോസിറ്റീവായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ദേവിയോട് പറഞ്ഞു തന്നെ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് എന്താണ് ആവശ്യം? നിങ്ങൾക്ക് പോയി കിടക്കുന്ന മണി ബ്ലോക്കാണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറേ കടം കൊടുത്തത് കിട്ടാനുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വഴി ധനം വരാനുണ്ടോ, ഏത് രീതിയിലാണോ ഒരു സ്രോതസ് ധനം വരാനുള്ളത് അത് ദേവിയോട് നിങ്ങൾ പറഞ്ഞ് ആ വിധത്തിൽ എനിക്ക് പണം ലഭിക്കണം എന്ന് ദേവിയോട് അപേക്ഷ രൂപേണ പറയുക. ഇങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം ഇത് നന്നായിട്ടൊരു കിഴിയായിട്ട് ഈ ചിത്രത്തിൽ കാണിച്ചതുപോലെ തന്നെ കിഴിയായിട്ട് കെട്ടിയെടുക്കണം. ഇങ്ങനെ കിഴിയാക്കി ഇത് കെട്ടിയെടുത്തതിന് ശേഷം ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പൂജാമുറിയിൽ ഇത് സൂക്ഷിക്കാം. ആരും പിന്നെ ഇത് തൊടാനോ അല്ലെങ്കിൽ എടുക്കാനൊന്നും പോവേണ്ട. ഇത് കാണുമ്പോഴൊക്കെ നിങ്ങൾ ധനസമൃദ്ധിയെക്കുറിച്ച് ചിന്തിക്കുക. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് നാലാൾ കയറി വരുന്നിടത്ത് നിങ്ങളുടെ സിറ്റ് ഔട്ടിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇത് നിങ്ങൾക്ക് കെട്ടിത്തൂക്കുന്നതിന് യാതൊരു കുഴപ്പവുമില്ല. ഇതൊരു കിഴിയായിട്ട് കെട്ടിത്തൂക്കി വെക്കാവുന്നതുമാണ്. അപ്പോൾ ഈ രണ്ട് സ്ഥലത്താണ് ഇത് വെക്കേണ്ടത്. അതിനുശേഷം നിങ്ങൾ എന്നും സന്ധ്യാസമയത്ത് അല്ലെങ്കിൽ രാവിലെ നിങ്ങളിത് ഈ കിഴി കെട്ടിവെച്ചതിന് ശേഷം എന്നും ധനസമൃദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കിടക്കാൻ നേരത്ത് നിങ്ങൾക്ക് ഒരുപാട് ധനസമൃദ്ധി വന്നത് നിങ്ങൾ അനലൈസ് ചെയ്യുക. അതായത് നിങ്ങൾക്ക് ലഭിച്ചു, ധനം ലഭിച്ചു, നിങ്ങൾ എന്താണോ ചിന്തിച്ച കിഴി കെട്ടിവെച്ചത് അതിനെക്കുറിച്ച് നിങ്ങൾ നിരന്തരം ചിന്തിച്ചു കൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് ആ കാര്യം നടന്നു കിട്ടുക തന്നെ ചെയ്യും. ഇപ്പോൾ നിങ്ങൾ കുറച്ച് പൈസയ്ക്കാണ് ഇത് ചെയ്ത് വെക്കുന്നത്. ഇത് സൂക്ഷ്മം 21 ദിവസമാണ് ചെയ്ത് വെക്കേണ്ടത്. ഇത് 21 ദിവസം നിങ്ങൾ കെട്ടിത്തൂക്കുകയോ പൂജാമുറിയിൽ വെക്കുകയോ ചെയ്യുക. അതിനുശേഷം ഇതിലുള്ള നാണയം നിങ്ങൾക്ക് കഴുകി എടുക്കാവുന്നതാണ്. ഇതിൽ ഉപയോഗിച്ച മുളക് നിങ്ങൾ ആരും ചവിട്ടാത്ത സ്ഥലത്ത് നിങ്ങൾ ഏതെങ്കിലും ഒരു മരത്തിൻ്റെ ചുവട്ടിലോ ചെടിയുടെ ചുവട്ടിലോ നിങ്ങൾക്കിത് കളയാം. ഇല്ലെങ്കിൽ ഒഴുകുന്ന വെള്ളത്തിൽ കളയാം. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്കിത് അഗ്നിക്കിരയാക്കാം. ഏതായാലും കുഴപ്പമില്ല. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് ധനസമൃദ്ധി വരും എന്നുള്ളതാണ്. നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഈ ഒരു ക്രിയ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് തീർന്നു കിട്ടും. വിശ്വാസത്തോടെ ചെയ്തു നോക്കൂ, നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ഫലം ലഭിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ ഫലം ലഭിച്ചാലുടൻ തന്നെ ഭഗവാനോട് നന്ദി പറയാനും മറന്നു പോകരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറന്നു പോകരുത്. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.